ഇന്ന് ഓശാന ഞായറാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഓശാന ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്, ഇപ്പോഴാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ അത്രയും തന്നെ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുകാപ്പിയുടെ ഓർമ്മയായതിന് ശേഷമുള്ള ആദ്യത്തെ ഓശാനയാണ്. അപ്പോൾ ഓലയൊക്കെ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അവനിങ്ങനെ അതിങ്ങനെ വീശിയൊക്കെ കാണിച്ച് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അപ്പോൾ ഓലയൊക്കെ വാങ്ങിച്ച് പള്ളിയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പ്രദക്ഷിണവും കുർബാനയും ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോരു പോരുന്നൊരു സമയമാണ്. വീട്ടിൽ വന്ന ഉടനെ തന്നെ കപ്പയും മീൻകറിയും എടുത്ത് കഴിക്കാൻ തുടങ്ങി. നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സമയമെടുത്തു ഇന്നത്തെ കുർബാനയ്ക്കും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലെത്തിയ ഉടനെ വിശപ്പിൻ കൊണ്ട് പെട്ടെന്ന് തന്നെ കപ്പയും മീനും ഒക്കെ എടുത്ത് പെട്ടെന്ന് കഴിക്കാൻ തുടങ്ങി. കട്ടൻ കാപ്പി പിന്നെ അതിൻ്റെ ഒരു കോമ്പിനേഷനാണല്ലോ. അപ്പോൾ ആ ആ സമയത്ത് നമ്മുടെ ചെറുക്കാപ്പി ഇതുവഴി കളിച്ച് നടക്കുകയാണ് കേട്ടോ. അവൻ വന്ന ഉടനെ ഡ്രസ്സൊക്കെ മാറി അവൻ്റേതായിട്ടുള്ള കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിച്ചു കഴിഞ്ഞു. മമ്മി അവിടെ എന്തൊക്കെയോ വേറെ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാനായിട്ട് തുടങ്ങുവാണ്. ഞാൻ ഉണ്ടായിരുന്ന കപ്പയ്ക്ക് എടുത്ത് കഴിച്ചത് കൊണ്ട് മമ്മി ആങ്ങളയ്ക്കൊക്കെ വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഈസ്റ്റൊക്കെ ഇട്ട് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിൻ്റെ എക്സ്പ്രഷനാണ്. അപ്പോൾ കാഴ്ചയൊക്കെ കണ്ടിരുന്നാണ് മമ്മി ചപ്പാത്തിക്കായിട്ട് ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ കുഞ്ഞാപ്പി അതുവഴി കളിച്ച് നടപ്പുണ്ട് കേട്ടോ. അവനിങ്ങനെ ഫുൾ ടൈം കളിച്ച് നടക്കുകയാണ്. പിന്നെ രണ്ട് പേര്, ഒരാൾ സോഫയിൽ ഇരുന്ന് ഫോൺ കളിക്കുന്നു. അതുപോലെ നമ്മുടെ പാച്ചുക്കുട്ടനാണെങ്കിൽ കപ്പയും മീനും ഒക്കെ കഴിച്ച് ടി വി ഒക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വർക്കില്ലാത്തൊരു ദിവസമായതുകൊണ്ട് ഇങ്ങനെ കട്ടിലിൽ കയറി ചെറുക്കാപ്പിയുടെ കൂട്ടത്തിൽ കളിച്ചുകൊണ്ട് കിടക്കുകയാണ്. അവനിങ്ങനെ ചുമ്മാ കിടന്ന് എൻ്റെ കൂട്ടത്തിൽ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിടന്നോളും, കുറേ നേരം കൊഞ്ചിക്കൊണ്ട് കിടന്നു.
അടിച്ചോളൂ അടിച്ചോളൂ.
ഉച്ചയായപ്പോൾ തന്നെ നല്ല ചൂട്.
അടിച്ചു കഴിഞ്ഞാ ഇനി അടിച്ചോ.
അപ്പോഴാണ് നമ്മുടെ ഷെഫ് ആങ്ങളയോട് എന്തെങ്കിലും ഒന്ന് തണുത്ത സാധനം ഉണ്ടാക്കി തരാൻ പറഞ്ഞേ.
എന്റെ കുപ്പി എവിടെ വെക്കുന്നത്? ഈ കുപ്പിക്കകത്തുള്ളതുകൊണ്ട് അരച്ചല്ലേ മോനെ.
അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അത് ഒരു വീഡിയോ ആയിട്ടിട്ടേക്കാം, അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ആയിട്ടിടാമെന്ന്.
ഇതുപോലത്തെ ഒരു അഞ്ചെട്ട് തണ്ണിമത്തൻ വെച്ചാലേ നമുക്ക് ഈ ഇതൊക്കെ കുടിക്കാൻ കഴിയത്തുള്ളൂ.
അപ്പോൾ തണ്ണിമത്തങ്ങയാണ് കേട്ടോ. അതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് അടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഏതാണ്ട് ഐസ് ക്യൂബ്സ് ഇട്ടു, തണ്ണിമത്തനും ഐസ് ക്യൂബ്സും കൂടെ. ഇനി അത് അടിച്ച് എടുത്തുകൊണ്ട് വരാം.
അത് കടുക് മാത്രം ഇടാനുള്ള പാത്രം അല്ലടാ.
ഐസ് ക്യൂബ്സിനൊപ്പം കുറച്ച് തണുത്ത നല്ല ഐസ് വാട്ടറൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ആളുകളുടെ എണ്ണം കൂടുതലാണല്ലോ. അപ്പം ഐസ് വാട്ടറൂടെ മിക്സ് ചെയ്താണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ അടിച്ചെടുക്കുമ്പം പാച്ചുവിൻ്റെ എക്സ്പ്രഷനാണ് കേട്ടോ. മിക്സി ഓണാക്കിയുള്ള ഉടനെ ഇങ്ങനെ ചെവിയും പൊത്തി നിൽക്കും. അപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ അടിച്ചെടുക്കണം.
ഇനി നമുക്ക് അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോകാം. അതിന് നമ്മൾ നാരങ്ങ സ്ലൈസായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ തണ്ണിമത്തൻ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പം നാരങ്ങ ചേർക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ചെറുക്കാപ്പിക്കും പാച്ചുവിനും ഉള്ളത് അങ്ങനെ തന്നെ ജ്യൂസായിട്ട് അടിച്ചിട്ട് കൊടുക്കുവാണ്. അവൾക്ക് കുപ്പിക്കകത്ത് മതിയെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം. കുപ്പിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുപ്പിക്കകത്താക്കി അവൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവളത് കുടിച്ചുകൊണ്ടിങ്ങനെ നടക്കുകയാണ്. ആ സമയത്ത് നമുക്ക് ബാക്കി പ്രോസസ്സ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഗ്ലാസ്സിലേക്ക് നമ്മുടെ നാരങ്ങ ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊരു സ്മാഷർ വെച്ച് അത് ജസ്റ്റ് ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കണം. അതുപോലെ അതിനുള്ളിലേക്ക് നമ്മളുടെ ഇഞ്ചിയും ചേർത്ത് കൊടുക്കണം. ഇഞ്ചി ഇതുപോലെ തന്നെ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് സ്മാഷ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് രണ്ടുമാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചി ഇട്ട് കൊടുക്കുവാണ്. ഇഞ്ചി ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇഞ്ചിയും നാരങ്ങ പോലെ തന്നെ ജസ്റ്റ് ഒന്ന് സ്മാഷ് ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങ് ഓവറായിട്ട് സ്മാഷ് ചെയ്യാനായിട്ട് പാടില്ല. ഒരുപാട് ഓവറായിട്ട് സ്മാഷ് ചെയ്താൽ ആ നാരങ്ങയിലെ കയ്പ്പ് അതിലേക്ക് ഇറങ്ങിപ്പിടിക്കും. പിന്നെ അതിലേക്ക് നമ്മുടെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഐസ് ക്യൂബ്സ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പ്രോസസ്സിംഗ് എന്ന് വെച്ചാൽ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന നാരങ്ങ അതിൻ്റെ സൈഡിലേക്ക് നമുക്ക് കാണാവുന്ന പരുവത്തിന് നല്ല ഭംഗിയായിട്ട് അതിൻ്റെ സൈഡിലേക്ക് നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അത് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ നാരങ്ങ പീസ് ഇങ്ങനെ സൈഡിൽ വെച്ച് കൊടുക്കുന്നത്. കാണാൻ നല്ല രസമല്ലേ? ഒരു ഗ്രീനിഷ് കളറ് ഇങ്ങനെ വൈറ്റിൻ്റെ അകത്ത് ഗ്രീൻ കളറ് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മളുടെ ജ്യൂസൊക്കെ വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അതാണ് അടുത്തായിട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ആ പിങ്ക് കളറ് നമ്മളുടെ ഈ ഐസ് ക്യൂബ്സിലും ആ നാരങ്ങയിലേക്കൊക്കെ ഒഴിച്ചിറങ്ങുമ്പോൾ നല്ല രസമാണ് കേട്ടോ കണ്ട്. ഇനി വേറൊന്നുമില്ല, ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ ആ കളറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം ഇനി ഇത് നമുക്ക് കുടിക്കാം. അപ്പോൾ തണ്ണിമത്തൻ ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ കുറച്ച് നേരം പോയി കിടന്നൊന്ന് ഉറങ്ങി കേട്ടോ. അറിയാതെ പോയി പിള്ളേരുടെ കൂട്ടത്തിൽ കിടന്നതാണ്. അവിടെ കിടന്ന് നന്നായിട്ട് ഉറങ്ങിപ്പോയി. അതെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ആക്കണമെന്ന് ഓർത്തത്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മളുടെ ഫിഷ് ഫ്രൈ ഉണ്ട് കേട്ടോ. മീൻ ഇങ്ങനെ നേരത്തെ തന്നെ ഫ്രൈ ആക്കാനുള്ളതെല്ലാം പുരട്ടി വെച്ചിരുന്നു. അതിനുശേഷം ഞാനൊരു രസം കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചാറ് കറിയായിട്ടൊന്നുമില്ലായിരുന്നു. അപ്പം നമുക്കൊരു രസം കൂട്ടണമെന്ന് ഇങ്ങനെ തോന്നി. അപ്പം നമ്മൾ രസത്തിന് വേണ്ടിയിട്ടുള്ളത് ചെയ്യുവാണ് കേട്ടോ. ആദ്യമേ തന്നെ ഒരു ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കുരുമുളകും വെളുത്തുള്ളിയും ഉലുവയും ജീരകവും ഒക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. നല്ലവണ്ണം ഇത് വഴറ്റി കൊടുക്കണം. ഒരു നല്ല മണമൊക്കെ ഈ സമയത്ത് വരും കേട്ടോ. അപ്പം നന്നായിട്ട് ഇത് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. അപ്പോൾ എന്തൊക്കെ പൊടികളാണ് ചേർക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മുതൽ ഒന്നേകാൽ ടീസ്പൂൺ വരെ നമുക്ക് മുളക് പൊടി ചേർക്കാം. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഒരു ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രഷായിട്ട് മല്ലി ഉണ്ടെങ്കിൽ അത് പൊടിച്ച് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിവിടെ ഫ്രഷായിട്ടുള്ള മല്ലി ഇരിപ്പില്ല, അതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ആ ഒരു പച്ചമണവും കാര്യങ്ങളെല്ലാം നന്നായിട്ട് മാറുന്നിടം വരെ അത് നമ്മൾ വഴറ്റി കൊടുക്കണം. ഒരു നല്ല മണമൊക്കെ വരും. ആ ഒരു പച്ചമണമൊക്കെ മാറി വേറൊരു സ്മെല്ല് വരുന്നത്രയും നേരം നമുക്ക് വഴറ്റിയതിന് ശേഷം ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്ന തക്കാളി രസമല്ല കേട്ടോ, പുളി രസമാണ്. അപ്പോൾ പുളി പുളി ഞാനെടുത്ത് നേരത്തെ തന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഇരുന്ന് നന്നായിട്ട് തിളച്ച് വരണം. അതാണ് ഇതിൻ്റെ പാകം. അവസാനമാണ് ഞാനൊരു കാര്യം മറന്നുപോയത്, ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ തിളപ്പിച്ചെടുക്കണം. ഇത് കണ്ടോ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കാം. ഇത് നമ്മുടെ ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ടാണ്, അതും നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഇന്നലത്തെ മീൻകറിയാണ് കേട്ടോ, അതിൻ്റെ കുറച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് കറിക്കായിട്ട് മീൻ വറുത്തതുമുണ്ട് മീൻ കറിയുമുണ്ട്. അപ്പോൾ ഇനി എല്ലാം കൂട്ടിയൊരു പിടി പിടിക്കാം. അപ്പോൾ ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ രസത്തിനകത്തേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാനാണ്. അപ്പോൾ താളിക്കാനുള്ള എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിച്ചു, അതിന് ശേഷം ചുവന്നുള്ളിയും വെളുത്തുള്ളിയും താളിക്കാനായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊരു ബ്രൗണിഷ് കളറാകുമ്പോൾ നമുക്ക് ഈ രസത്തിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഫുഡ് പ്രിപ്പറേഷൻ. അപ്പോൾ ഈ രസവും ഫിഷ് ഫ്രൈയും ഒക്കെ ഭയങ്കര നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് സംഭവിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ സ്റ്റൗവേ മുഴുവൻ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് കിടക്കും. അപ്പോൾ അത് അത് അപ്പം തന്നെ നമ്മൾ ക്ലീൻ ചെയ്യാനെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ അത് ക്ലീനായി പൊക്കോളും. അല്ലെങ്കിൽ അത് പാടൊക്കെ വീണ് ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കും. അപ്പോൾ ആ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചോറും രസവും മീൻ വറുത്തതും രാവിലത്തെ മുട്ട ഉണ്ട്, അതുപോലെ തന്നെ മീൻ കറിയുണ്ട്, അച്ചാറുണ്ട്. അടിപൊളിയാണ്. ഇന്ന് നോൺ വെജ് തന്നെയാണ് കേട്ടോ, വെജിറ്റേറിയനായിട്ട് ഒന്നും.